ജോൺ ബ്രിട്ടാസ് MP Kerala സർവകലാശാല ആസ്ഥാനത്ത് നടത്താനിരുന്ന പ്രഭാഷണം തടഞ്ഞു. നടപടി മാതൃകാ പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ്. ഇത് സംബന്ധിച്ച് VC രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. പെരുമാറ്റച്ചട്ടത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കുമെന്ന് രജിസ്ട്രാർ അറിയിച്ചു. ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്ന വിഷയത്തിൽ ഇടത് സംഘടനയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അതേസമയം VCയുടെ നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്നും പ്രതിമാസ പരിപാടിയെന്നുമാണ് സംഘാടകർ നൽകുന്ന വിശദീകരണം. അതേസമയം ജോൺ ബ്രിട്ടാസ് MPയുടെ പ്രഭാഷണം കേരള VC തടഞ്ഞതിന് പിന്നാലെ പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്നും പങ്കെടുക്കുമെന്നും പറഞ്ഞ ജോൺ ബ്രിട്ടാസും രംഗത്ത് വന്നതോടെ ഈ വിഷയം സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താണ് ജനാധിപത്യം എന്നതിൽ വ്യക്തമായ ധാരണയില്ലാത്തവരാണ് VCയായി ഇരിക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. ഏതായാലും ജോൺ ബ്രിട്ടാസ് MP Kerala സർവകലാശാല ആസ്ഥാനത്ത് നടത്താനിരുന്ന പ്രഭാഷണം VC തടഞ്ഞതോടെ സജീവ ചർച്ചകൾ നടക്കുകയാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ സംഘടിപ്പിച്ച ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്ന പ്രതിഭാസ പ്രഭാഷണ പരിപാടിക്കാണ് വിലക്ക്. രാഷ്ട്രീയ അജണ്ട ഉള്ള പരിപാടിയല്ലെന്ന് യൂണിയൻ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണ് ജനാധിപത്യം എന്നതിൽ വ്യക്തമായ ധാരണയില്ലാത്തവരാണ് VCയായി ഇരിക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചു. സംവാദം VCയാണ് സംഘടിപ്പിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഉത്തരവ് VCക്ക് എടുക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. പരിപാടിയിൽ പോയി പങ്കെടുക്കും, അത് പെരുമാറ്റച്ചട്ട ലംഘനമല്ല. ജനാധിപത്യം എന്തെന്ന് ജനങ്ങൾ അറിയണ്ടേ? ധാർഷ്ട്യവും ദാസ്യവേലയും ഒരുമിച്ചാൽ ഇങ്ങനെയുള്ള ഉത്തരവുണ്ടാകുമെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. പരിപാടി നടത്തരുതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനോ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. എല്ലാ മാസവും പ്രഭാഷണ പരമ്പര നടത്താറുണ്ട്. പ്രഭാഷണ പരമ്പരയ്ക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ല. പ്രഭാഷണ പരമ്പര പൊതുപരിപാടിയല്ല. യൂണിയൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.